Vallikkavu Bhagavathi ക്ഷേത്രം Alappuzha ജില്ലയിൽ Chengannur ആണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു കാവാണ്. പണ്ട് വില്വമംഗലം സ്വാമിയാർ ഇതുവഴി കടന്നു പോകുമ്പോൾ ഇവിടെ ഒരു ഇലഞ്ഞിയുടെ മുകളിൽ ഭദ്രകാളി സാന്നിധ്യം തിരിച്ചറിയുകയും അങ്ങനെ ഇവിടെ ഭദ്രകാളിക്കായി ഒരു ക്ഷേത്രം നിർമ്മിക്കുകയുമാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഇത് Elanjimel Vallikkavu ഭഗവതി ക്ഷേത്രം എന്നറിയപ്പെടാൻ തുടങ്ങിയത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതൊരു കാവാകയാൽ ഇവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾക്കും സവിശേഷമായ ചില പ്രത്യേകതകളുണ്ട്. ഇവിടം വടക്കേ കാവെന്നും തെക്കേ കാവെന്നും വിഭജിക്കപ്പെട്ടിരിക്കുന്നു. വടക്കേ കാവിലാണ് ഭദ്രകാളി ദേവി ഉഗ്രമൂർത്തിയായി കുടികൊള്ളുന്നത്. കാവിൻ്റെ മുൻവശത്ത് ദാ ഈ കാണുന്ന ഭാഗം വരെ മാത്രമേ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ. പുരുഷന്മാർക്ക് കുറച്ചു ദൂരം കൂടെ മുൻപോട്ടേക്ക് പോകാം. എന്നാൽ ശ്രീകോവിലിനടുത്തെത്തുവാൻ ആർക്കും സാധ്യമല്ല. ഇവിടം പൂജ ചെയ്യുന്നത് കുറുപ്പന്മാരാണ്. പൂജ ചെയ്യുന്ന കുറുപ്പന്മാർക്കും തന്ത്രിക്കും മാത്രമേ ശ്രീകോവിൽ നട തുറന്ന് ദേവി ദർശനം സാധ്യമാകുന്നുള്ളൂ. അവർ പൂജ ചെയ്യുമ്പോൾ പോലും ദേവി വിഗ്രഹത്തിന് മുൻപിൽ തടി കൊണ്ടുള്ള ഒരു ചട്ടമിട്ട് അതിന് പിന്നിലിരുന്നാണ് പൂജ ചെയ്യുന്നത്. അത്ര ഉഗ്രമൂർത്തിയാണ് ഭദ്രകാളി ദേവി ഇവിടെ. ചില വിശേഷ ദിവസങ്ങളിൽ, Padayani പോലെയുള്ള ദിവസങ്ങളിൽ ദേവി ചൈതന്യം ഒരു വാളിൽ ആവാഹിച്ച് ദാ ഈ കാണുന്ന ചെറിയ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് വെക്കാറുണ്ട്. ആ ദിവസങ്ങളിൽ ഭക്തജനങ്ങൾക്ക് ഈ ദേവി ചൈതന്യം ദർശിച്ചു വണങ്ങുവാനുള്ള സൗകര്യവുമുണ്ട്. ഈ ചെറിയ ക്ഷേത്രത്തിൻ്റെ തൊട്ടു പിറകിൽ കാണുന്ന ഒരു കല്ല്, ആ കല്ലിനുമുണ്ട് ഒരു ഐതിഹ്യ കഥ പറയുവാൻ. പണ്ട് ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രത്തിലെ നൈവേദ്യത്തിൽ സ്ഥിരമായി വിസർജ്യഗന്ധം അനുഭവപ്പെടുമായിരുന്നുവെന്നും അതിനുള്ള കാരണമായി പ്രശ്നത്തിൽ തെളിഞ്ഞത് ഒരു ദുഷ്ടശക്തിയുടെ പ്രവർത്തനമാണ് ഇത് എന്നും അങ്ങനെ ഇവിടെ നിന്നും തന്ത്രി അവിടെ ചെന്ന് ആ ദുഷ്ടശക്തിയെ ആവാഹിച്ച് കൂട്ടത്തിലാക്കി കൂട്ടിക്കൊണ്ടു പോന്നു എന്നും ഇവിടെ എത്തുമ്പോൾ ഒരു കുഴിയെടുത്ത് ആ കുടം ഇതിനുള്ളിൽ നിക്ഷേപിക്കുകയും അതിനു മുകളിൽ ഒരു കല്ല് വെച്ചു എന്നുമാണ് പറയുന്നത്. ആ കല്ലാണ് ഇത്. ഇവിടെ എത്തുന്ന ഭക്തജനങ്ങളൊക്കെ നിന്നെ ചവിട്ടട്ടെ എന്നൊരു ശാപവും അതിന് പിന്നിലുണ്ടായിരുന്നുവെന്നും Padayani പോലെയുള്ള വിശേഷ ദിവസങ്ങളിൽ ഉരുൾ നേർച്ചയും മറ്റും ചെയ്യുന്നവരും മറ്റു ഭക്തജനങ്ങളുമൊക്കെ ഇപ്പോഴും ആ കല്ലിൽ ചവിട്ടുന്ന ഒരു പതിവുണ്ട് എന്നും പറയപ്പെടുന്നു.
വടക്കേക്കാവിന് നേരെ എതിർവശത്തായാണ് തെക്കേക്കാവ്. വടക്കേക്കാവിൽ ദേവിയെ എല്ലാവർക്കും ദർശിക്കുവാൻ പറ്റാത്തത് കൊണ്ടാണ് തെക്കേക്കാവിൽ ദേവി വിഗ്രഹം ആവാഹിച്ച് അവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും തൊഴുതു പ്രാർത്ഥിക്കുവാനുള്ള സൗകര്യമുണ്ട്. ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങളെപ്പറ്റി പറയുമ്പോൾ ഇവിടെ കളപ്പൊടിയാണ് പ്രസാദമായി നൽകുക. കരിപ്പൊടി, അരി, മഞ്ഞൾ, വാകയിലപ്പൊടി എന്നിവ ചേർത്താണ് ഈ കളപ്പൊടി രൂപപ്പെടുത്തുന്നത്. രണ്ടു നേരം ഇവിടെ സാത്വിക പൂജയുണ്ട്. തേൻ, വറപ്പൊടി, തിരളി, നിവേദ്യം എന്നിവയൊക്കെയാണ് ഇവിടുത്തെ വഴിപാടുകൾ. അതുപോലെ തന്നെ ഇവിടെ ഉത്സവം ചിങ്ങമാസത്തിൽ ചതയം കൊടിയേറി മകമാണ് ആറാട്ട്. പതിനാല് ദിവസമാണ് ഇവിടുത്തെ ഉത്സവം. മകമ മഹോത്സവം വളരെ പ്രസിദ്ധിയുള്ളതാണ്. ഇവിടുത്തെ കളമെഴുത്തുപാട്ട് അതിലേറെ പ്രചാരമുള്ളതാണ്. ഉപദേവതമാരായി ഇവിടെ ഇണ്ടിളയപ്പൻ, സിദ്ധിവിനായകൻ, യക്ഷി അങ്ങനെ എല്ലാവരും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട മറ്റൊരു അനുഷ്ഠാനമാണ് kachayeru. ഇവിടെ ദേവി ഉഗ്രമൂർത്തിയാണെന്ന് പറഞ്ഞല്ലോ. ദാരുകാസുര നിഗ്രഹം കഴിഞ്ഞെത്തിയ ഭാവമാണ് ഇവിടെ ദേവിക്ക്. അസുര നിഗ്രഹത്തിന് ശേഷം അസുരൻ്റെ വയർ കീറി കുടൽമാല പുറത്തെടുത്ത് നാലുപാടും എറിഞ്ഞു എന്നതാണ് സങ്കല്പം. അതിൻ്റെ ഓർമ്മ പുതുക്കലാണ് kachayeru എന്ന അനുഷ്ഠാനത്തിലൂടെ ചെയ്യുന്നത്. ഇവിടുത്തെ രണ്ട് ഇലഞ്ഞിയെ തമ്മിൽ പരസ്പരം ബന്ധിപ്പിച്ച് ഒരു വലിയ വടം കെട്ടുന്നു. അതിനു മുകളിലേക്ക് ചുവന്ന കച്ചയെറിയുന്നു എന്നതാണ് ഈ അനുഷ്ഠാനം. ആബാലവൃദ്ധം ജനങ്ങളും തമ്പിൻ്റെയും താളമേളങ്ങളുടെയും ഒക്കെ അകമ്പടിയോടെ തമ്പിൻ്റെ മേളം മുറുകുമ്പോൾ ജനങ്ങൾ ഓടിയെത്തി ഈ വടത്തിന് മുകളിലേക്ക് ചുവന്ന കച്ചയെറിയുന്നു. ആദ്യം വീഴുന്ന കച്ചയ്ക്ക് പ്രത്യേക അനുഗ്രഹമുണ്ട് എന്നുള്ളതാണ് വിശ്വാസം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു ആചാരമാണിവിടെ Padayani. എന്നാൽ സാധാരണ ക്ഷേത്രങ്ങളിലെ പോലെ ഇവിടെ Padayani കോലങ്ങളില്ല. ഇലന്തയും പടയും എന്നാണ് അറിയപ്പെടുക. പല വേഷഭൂഷാദികളിലൂടെ സാധാരണ ജനങ്ങൾക്കിടയിൽ കൂടിയിരിക്കുന്ന ആളുകൾക്കിടയിൽ ഹാസ്യവും ഭക്തിയും കലർന്ന രീതിയിൽ ചോദ്യോത്തരങ്ങളും പാട്ടുകളും ഒക്കെയായാണ് ഈ ആചാരം നടന്നു പോരുന്നത്. ഉഗ്രരൂപിണിയായ ഭഗവതിയെ പ്രസാദിപ്പിക്കുവാൻ ശിവൻ്റെ ഭൂതഗണങ്ങൾ പല പല വികൃതികൾ കാട്ടിക്കൂട്ടുന്നു എന്നുള്ളതാണ് വിശ്വാസം. ഇങ്ങനെ വ്യത്യസ്തമായ ആചാര അനുഷ്ഠാനങ്ങളിലൂടെയാണ് ഈ വള്ളിക്കാവ് ശ്രദ്ധേയമാകുന്നത്. എട്ടര ഏക്കറോളമാണ് കാവിൻ്റെ വിസ്തൃതി. എന്നാൽ എല്ലായിടത്തേക്കും നമുക്ക് കയറി പോകുവാനൊന്നും പറ്റുകയില്ല. ഈ കാണുന്ന പ്രദേശത്ത് മാത്രമേ ഭക്തജനങ്ങൾക്ക് പ്രവേശിക്കുവാൻ അനുവാദമുള്ളൂ. ഭീമാകാരങ്ങളായ വൃക്ഷങ്ങളും അവയെ ചുറ്റി പിണഞ്ഞു കിടക്കുന്ന വള്ളിപ്പടർപ്പുകളുമൊക്കെ നമ്മുടെ ശ്രദ്ധയാകർഷിക്കുന്നു. പക്ഷികളുടെ കലപില ശബ്ദമാണെങ്ങും. അതുപോലെ തന്നെ ഓടി നടക്കുന്ന വാനരന്മാരും. ഇവിടെ പക്ഷികൾക്കും ഈ വാനരന്മാർക്കും ഭക്ഷണം കൊടുക്കുന്ന പ്രത്യേക ഇടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ഇന്നലെയുടെ ജീവിത രീതിയാണല്ലോ ഇന്നിൻ്റെ സംസ്കാരമായി മാറുക. നമ്മുടെ പൂർവികർ നമുക്കായി കാത്തുവച്ചിരുന്ന അമൂല്യ സമ്പത്തുക്കളാണ് ഈ കാവുകളും കുളങ്ങളുമൊക്കെ തന്നെ. ഇത് നമ്മുടെ ജീവവായുവാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഇവ ഭദ്രമായി വരും തലമുറയ്ക്ക് കൈമാറുക എന്ന ചുമതലയാണ് നമുക്കേവർക്കുമുള്ളത്. കാവും കുളവും കാടും ഒക്കെ തന്നെയാണ് മനുഷ്യൻ്റെ ഭൂമിയിലെ നിലനിൽപ്പിന് ഏറ്റവും ആധാരം ആയി വരുന്നത് എന്ന സത്യം തിരിച്ചറിഞ്ഞ് ഈ പരിസ്ഥിതിയെ സംരക്ഷിക്കുവാൻ വേണ്ടുന്ന ശ്രമങ്ങളിൽ നമുക്കും ഭാഗഭാക്കാവാം.